ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് ഉച്ചത്തെയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് കറികളൊക്കെ ഉണ്ടെങ്കിലും മിഹക്കുട്ടിക്ക് ഒരു മുട്ട പൊരിച്ചത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിക്കി എടുത്ത് കൊടുക്കാമെന്ന്. അങ്ങനെ ഇതാ കുറച്ച് ഉള്ളി അരിഞ്ഞ് ശകലം ഉപ്പിട്ട് വശക്കുകയാണ് കേട്ടോ, എണ്ണ ഒഴിച്ച്. അപ്പോൾ അത് നല്ല വശക്കി എടുത്തതിന് ശേഷം ശകലം ഗരം മസാലയും ശകലം കുരുമുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് വശക്കി എടുക്കുക. വശക്കി എടുത്തതിന് ശേഷം ഞാൻ ഇവിടെ ഇടുന്നത് സാധാ ഒരു നാടൻ മുട്ട, ഒരു താറാവ് മുട്ടയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതിനെ രണ്ടിനെയും കൂടെ ഒരുമിച്ചിട്ട് നന്നായിട്ട് ചിക്കി എടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും ചേർക്കണം കേട്ടോ. അങ്ങനെ ഇതാ ചിക്കി എടുത്ത് ഇതാ ചോറ് കോരാണ് മിഹക്കുട്ടിക്ക്. ചോറുണ്ട്, പിന്നെ ഇതാ അവിയലുണ്ട്, പിന്നെ രസമുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ചോറിന്റെ പുറത്തൂടെ രസം ഒഴിച്ച് കുറച്ച് മുട്ട കിണ്ടിയതും കൂടെ വെച്ച് കൊടുത്തു. പിന്നെ മീൻകറിയും കൂടെ ഉണ്ട് കേട്ടോ. നെത്തോലി മീൻകറിയായിരുന്നു. അങ്ങനെ നെത്തോലി മീൻകറി കൂടെ വെച്ച് മിഹക്കുട്ടിക്ക് കൊടുക്കുവാണ്. അപ്പോൾ അവൾ കഴിച്ചിട്ട് അവളുടെ കൂടെ കഴിക്കാനായിട്ട് അവിയൽ ഭയങ്കര ചിത്തുക്കൂട്ടന് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ചിത്തുക്കുട്ടൻ അവളുടെ കൂടെ ഇടപെട്ടപ്പോൾ ചിത്തുക്കുട്ടന് ഞാൻ ചോറ് കൊടുത്തു. ചിത്തുക്കുട്ടൻ എന്താ കഴിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.